ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വളരെ ഈസി ആയിട്ട് തന്നെ ആർക്കും ചെയ്യാൻ പറ്റിയ ഒരു ഹാൻഡ് വർക്കിൻ്റെ ഡിസൈനാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ വർക്ക് ചെയ്യേണ്ട പോർഷനും മാർക്ക് ചെയ്ത് നെക്കിൻ്റെ അവിടെ നിന്നും ഒരു ലൈൻ ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ അറിയാത്തവർക്ക് കുറച്ച് നന്നായിട്ടൊന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ഇതേപോലെ ചെയ്തിട്ട് ഞാൻ കാണിക്കുന്നത്. ഷോൾഡറിൽ നിന്ന് യോക്ക് വരെയുള്ള പോർഷനിലാണ് ഈ ഒരു വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയലിലേക്ക് കറക്റ്റ് നമ്മുടെ നെക്കും shoulder, arm hold, chest, yoke ഇതൊക്കെ ഒന്ന് മാർക്ക് ചെയ്യണം. എന്നിട്ട് വേണം അതിലേക്ക് നമ്മൾ വർക്ക് ചെയ്തെടുക്കാനായിട്ട്. നെക്കിൻ്റെ മോഡൽ നോക്കുമ്പോൾ വി ആണെങ്കിലും ആ പിങ്ക് കളർ മാർക്ക് ചെയ്തേക്കുന്നില്ലേ, അതുവരെ ഓൾറെഡി നെക്ക് വരും. ബാക്കി വർക്കാണ് വരുന്നത് ആ തംബ്നെയിൽ കാണുന്ന പോലെ തന്നെ. ഇനി നമ്മൾ വർക്കിനായിട്ട് ലൈൻ വരയ്ക്കുമ്പോൾ ഈ ഒരു വി കണ്ടില്ലേ, അത് ഇതേപോലെ വി വന്നിട്ട് അവിടെ നിന്നും ചെറുതായിട്ട് ഒരു കർവ് പോലെയാണ് നമ്മുടെ ആ ബോഡിയിലെ എൻഡ് വരെ പോകുന്നത്. ഇനി നെക്കിൻ്റെ പോർഷനിൽ നിന്നും ആ താഴേക്ക് പോയിരിക്കുന്ന ബീഡ് വർക്കില്ലേ, അത് നമ്മുടെ യോക്കിൻ്റെ ലെങ്ത് എത്രയാണോ എടുക്കേണ്ടത് ആ എടുത്തിട്ട് ആ യോക്ക് ലെങ്തിൽ നിന്നും ഒരു 3.5 ഇഞ്ച് മുകളിലേക്ക് മാറിയിട്ടാണ് ആ ഒരു വർക്ക് വന്ന് നിൽക്കേണ്ടത്. തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് 3.5 മാർക്ക് ചെയ്യേണ്ടത്. ഇനി നെക്കിൻ്റെ വലത് സൈഡിൽ വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു ലൈനിന് സമാനമായിട്ട് ഇതേപോലെ വേണം നമ്മൾ ലൈൻ ചെയ്ത് പോവേണ്ടത്. അതേപോലെ തന്നെ 1 ഇഞ്ച് ഗ്യാപ്പിലാണ് ഈ ഒരു ലൈൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നെക്കിൻ്റെ അവിടെ നിന്ന് ബീഡ് വർക്ക് ചെയ്തിട്ടില്ല, അതിപ്പോൾ ഞാൻ കട്ട് ബീഡ് ഉപയോഗിച്ച് aari വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ സ്വീക്കൻ ഫ്ലവർ വർക്ക് ചെയ്തതും aari വർക്ക് തന്നെയാണ്. ഗ്ലൂ ഉപയോഗിച്ച് സൂചി നൂല് ഉപയോഗിച്ച് ഈ ഒരു വർക്ക് ചെയ്യാം. അതിൻ്റെ വ്യത്യാസം ഞാൻ പറഞ്ഞു തരാം. ഈ വർക്ക് ചെയ്യാനായിട്ട് ഗോൾഡൻ സീക്വൻസും ഗോൾഡൻ ബീഡ്സുമാണ് വേണ്ടത്. എനിക്ക് ഗോൾഡൻ സീക്വൻസ് കിട്ടാത്തത് കൊണ്ട് ഞാൻ ആൻറ്റി ഗോൾഡ് സീക്വൻസാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ബീഡിൻ്റെ റേറ്റ് വരുമ്പോൾ ഇത് 10 ഗ്രാം ഗോൾഡൻ ബീഡ്സ് 20 രൂപയാണ്. ഒരു പാക്കറ്റ് സീക്വൻസിന് 10 രൂപയാണ്. 2 പാക്കറ്റൊക്കെ മതിയാവും നമുക്ക് ഇതുപോലൊരു വർക്ക് ചെയ്യാനായിട്ട്. ഫസ്റ്റ് ഫ്ലവർ ഞാൻ aari വർക്കാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ആ നെക്കിനോട് ചേർന്നുള്ള ഫസ്റ്റ് ലൈൻ ഗോൾഡൻ ബീഡ് വെച്ചിട്ടാണ് പോകുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഫ്ലവർ വെച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് ലൈനിൽ ഗോൾഡൻ ബീഡ്, പിന്നെ ഫ്ലവർ, പിന്നെ ഗോൾഡൻ ബീഡ്, പിന്നെ ഫ്ലവർ, അതേപോലെയാണ് വർക്ക് ചെയ്ത് പോവേണ്ടത്. ഇതിപ്പോൾ 3 ഫ്ലവർ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഫ്ലവർ ചെയ്യുമ്പോൾ സീക്വൻസ് ഇതേപോലെ വെച്ചിട്ട് വേണം ഫ്ലവർ ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ഞാൻ മാർക്ക് ചെയ്യാതെയാണ് വെച്ച് പോകുന്നത്. നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കിക്കേ. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഇതേപോലെ തന്നെ കിട്ടും. ഇനി രണ്ടാമത്തെ സീക്വൻസും ബീഡും വെക്കുമ്പോൾ ദേ ഇതേപോലെ എടുത്തിട്ട് വേണം വെക്കാനായിട്ട് കറക്റ്റ്. അത് കഴിഞ്ഞിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി.
നേരത്തെ ഫ്ലവറിന് വേണ്ടി മാർക്ക് ചെയ്ത് വെക്കുന്നേക്കാളും ഇതേപോലെ ചെയ്തു പോകുന്നതാണ് ബിഗിനേഴ്സിനൊക്കെ നല്ലത്. ഇതാവുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ തെറ്റാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നെക്കിൻ്റെ നെക്സ്റ്റ് സൈഡിലാണ് സൂചി നൂലും വെച്ചിട്ട് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് ഒരു ഫ്ലവർ പോലെ തന്നെ 5 ഡോട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. aari വർക്ക് ചെയ്യുമ്പോഴും ഫസ്റ്റ് ഫ്ലവർ ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ട് വേണം ബീഡും സീക്വൻസും വെച്ചിട്ട് ഫ്ലവർ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നെക്സ്റ്റ് ഫ്ലവർ ചെയ്യുമ്പോൾ വേണം ആ വീഡിയോയിൽ കണ്ടതുപോലെ മാർക്ക് ചെയ്ത് ചെയ്യാനായിട്ട്. ഇനി ഫസ്റ്റ് ഫ്ലവർ ചെയ്യാനായിട്ട് ആ ഫ്ലവറിൻ്റെ മാർക്കിംഗ് കൊടുത്തില്ലേ, ആ മാർക്കിങ്ങിലേക്ക് ഇതേപോലെ തന്നെ ഗ്ലൂ വെച്ചിട്ട് അതിലേക്ക് സീക്വൻസ് വെച്ചെടുക്കാം. അതേപോലെ തന്നെ നിങ്ങൾ ഗ്ലൂ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു ഗ്ലൂ ഉപയോഗിക്കരുത്. ഇത് ഞാനിനി മേടിച്ചത് കൊള്ളാത്തതാണോ എന്നെനിക്കറിയില്ല, പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ ഇളകി പോകുന്നുണ്ട്. സീക്വൻസ് നമ്മൾ മുകളിൽ കൂടി സൂചി നൂലും വെച്ചിട്ടാണ് ബീഡ് വെക്കുന്നത്, അതുകൊണ്ടിരിക്കും. പക്ഷേ ബീഡ് ഇത് വെച്ചിട്ട് ചെയ്യരുത്. അതേപോലെ തന്നെ സീക്വൻസ് വെക്കുമ്പോൾ ഇതേപോലെ സ്റ്റിച്ചിങ് റിമൂവറോ പിന്നോ എന്തെങ്കിലും എടുത്തിട്ട് വേണം നമ്മൾ പശയിൽ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തിട്ട് വേണം ഇതേപോലെ സീക്വൻസ് വെച്ച് കൊടുക്കാൻ വേണ്ടി. ഇനി നിങ്ങൾ സപ്പോർട്ടിനായിട്ട് ഉപയോഗിക്കുന്നത് എന്താണോ അതിൽ കൂടി തന്നെ ചിലപ്പോൾ സീക്വൻസ് ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അങ്ങനെ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി ആ സപ്പോർട്ട് ചെയ്യുന്നതിൽ കുറച്ചൊന്ന് വെള്ളത്തിൻ്റെ അംശം തേച്ച് കൊടുത്താൽ അത് പൊങ്ങി വരത്തില്ല. ഗ്ലൂ വെച്ചിട്ട് സീക്വൻസ് കറക്റ്റ് ഒരു ഫ്ലവർ ഷേപ്പിൽ തന്നെ വെച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ബീഡ്സ് വെച്ചിട്ട് വേണം കറക്റ്റ് ഫ്ലവറാക്കി എടുക്കാൻ. സൂചി നൂലും വെച്ചിട്ട് വേണം ബീഡ് വെക്കേണ്ടത്. വീണ്ടും ഗ്ലൂ ഉപയോഗിച്ച് ആ ബീഡ് അവിടെ ഒട്ടിച്ച് വെക്കരുത്, എങ്കിൽ ഇളകിപ്പോകും. സൂചി നൂലും വെച്ചിട്ട് തന്നെ ചെയ്യണം. ഈ പശ ഇപ്പോൾ ശരിക്കൊന്നും ഒട്ടിയിരിക്കുന്നില്ല, ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടിക്കുമ്പോൾ കറക്റ്റ് നല്ലതുപോലെ ഉണങ്ങിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതേപോലെ ഓരോ ബീഡ്സും വെച്ചെടുക്കണം. ഇതിപ്പോൾ നല്ല ഷേപ്പിൽ തന്നെ ആ ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ആർക്കും ഈസി ആയിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഓരോ ഫ്ലവർ ചെയ്യുമ്പോഴും ആ ഫസ്റ്റ് ചെയ്യുന്ന ഫ്ലവറിൻ്റെ നൂല് കെട്ടിട്ട് നിർത്തിയിട്ട് വേണം പിന്നെ നെക്സ്റ്റ് ഫ്ലവർ ചെയ്യാനായിട്ട്. അല്ലാതെ കെട്ടിടാതെ തന്നെ അടുത്ത ഫ്ലവർ ചെയ്ത് പോകരുത്, അത് നന്നായിട്ട് ടൈറ്റായി നിൽക്കത്തില്ല. പിക്കിൽ കാണുന്ന പോലെ നെക്സ്റ്റ് ലൈൻ ഗോൾഡൻ ബീഡ് മാത്രം വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ കരുതി അതും ഗ്ലൂ വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതിയിട്ട് ഗ്ലൂ ആ ലൈനിലേക്ക് തേച്ചിട്ട് ഇതേപോലെ ഒരു സൂചി നൂലിലും മാല പോലെ കോർത്തെടുത്ത് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. പക്ഷേ അത് ഇരിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് കൊടുത്തേക്കുന്ന ആ നൂല് ഇങ്ങ് ഊരിയെടുത്തിട്ട് അത് ഉണങ്ങിയതിന് ശേഷം സൂചി നൂലും ഉപയോഗിച്ച് തയ്ക്കാമെന്ന് കരുതി സൂചി കയറ്റിയപ്പോൾ തന്നെ ആ മുത്ത് എല്ലാം ഇങ്ങ് ഇളകിപ്പോന്നു. അതുകൊണ്ട് ഇതേപോലെ നിങ്ങൾ ഈ ഒരു ഗ്ലൂ ഉപയോഗിച്ച് ചെയ്യരുത്. ഫാബ്രിക് ഗ്ലൂ നല്ലതാണ്. പിന്നെ ഏത് ഗ്ലൂ ഉപയോഗിച്ചാലും മൂന്നോ നാലോ ബീഡ് വെച്ചിട്ട് അതിനകത്ത് കൂടി സൂചി നൂലും വെച്ച് ഒന്നുകൂടി ഒന്ന് കോർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ ബീഡ് ഫുള്ള് ഇളകി വന്നിട്ടുണ്ട്. സീക്വൻസ് ഫ്ലവർ ചെയ്യുമ്പോൾ പ്രശ്നം വരില്ല, അതിൻ്റെ മുകളിൽ കൂടി സൂചി നൂലും വെച്ചിട്ടാണ് ആ ബീഡ് കൊരുത്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് സൂചി നൂലും വെച്ചിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ബീഡ് വർക്ക് ചെയ്യുന്ന സൂചി ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും. അതിൽ 4 ബീഡും 2 ബീഡും കൊരുത്തിട്ടും നമുക്ക് വർക്ക് ചെയ്യാം. പക്ഷേ 4 ചെയ്യുമ്പോഴും 2 ചെയ്യുമ്പോഴും നന്നായിട്ട് അതിലൊരു വ്യത്യാസവും ഫിനിഷിങ്ങിലും മാറ്റം വരും. ഇതിപ്പോൾ 4 എണ്ണം വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഇതേപോലെ 4 ബീഡ്സ് ഇട്ട് ചെയ്യുമ്പോൾ ആ ബീഡ്സ് നന്നായിട്ട് ടൈറ്റായി നിൽക്കത്തില്ല, ചെറുതായിട്ട് ഇതേപോലെ ലൂസ് വരും. അപ്പോൾ അത് നമ്മൾ ഇടുന്ന നേരത്ത് ആ വർക്കിൽ ഒട്ടും ഫിനിഷിങ് കാണില്ല. രണ്ടെണ്ണം വെച്ച് ചെയ്യുന്നതാണ് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്നത്. ഇതേപോലെ 2 ബീഡ്സ് കൊരുത്തിട്ട് ആ ഒന്നിൻ്റെ അകത്ത് കൂടി സൂചി നൂലും കയറ്റി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് നിർത്തണം. എന്നിട്ട് വീണ്ടും അതേപോലെ രണ്ടെണ്ണം കൊരുത്ത് വീണ്ടും അതിൻ്റെ ഒന്നിൻ്റെ അകത്തുകൂടി എടുത്ത് കൊരുത്തെടുക്കണം. ഇതേപോലെ തന്നെ നമുക്ക് ആ ഒരു ലൈന് ഫുള്ളും ചെയ്ത് പോകണം. ഈ ചെയ്തേക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ 4 ബീഡ് വെച്ച് ചെയ്തതും 2 ബീഡ് വെച്ച് ചെയ്തതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടാൻ 2 ബീഡ് വെച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. 3-ൽ കൂടുതൽ ബീഡ്സ് വെച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ നന്നായിട്ട് ലൂസ് വരും. അപ്പോൾ ഒരു ഫിനിഷിങ്ങും കിട്ടേയില്ല. ഒരു വട്ടമെങ്കിലും സൂചി നൂല് ഉപയോഗിച്ച് ചെയ്തവർക്ക് അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. അതേപോലെ തന്നെ ഗ്ലൂ ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ 3ഓ 4ഓ ബീഡ്സ് ഗ്ലൂ ഉപയോഗിച്ച് വെച്ചിട്ട് അത് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് വീണ്ടും സൂചി നൂല് ഉപയോഗിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാൻ പറ്റൂ. ഇതേപോലെ മാല പോലെ കൊടുത്തിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you friends.